പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകർക്കുള്ള അവധിക്കാല പരിശീലനം തുടരുന്നു. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ പാലാ saint Thomas higher secondary school, Bharananganam SH girls high school എന്നിവിടങ്ങളിലാണ് പരിശീലനം നടക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ വിഷയങ്ങളുടെ പരിശീലനമാണ് നടക്കുന്നത്.
Okay, should not be sent to other schools because they should come into our classrooms. Because a blindness is not their mistake. The hearing impaired or visual impaired, these are not their problem. Because God blessed us with eyesight and ears.
LP, UP വിഭാഗം അധ്യാപകർക്കായുള്ള പരിശീലനമാണ് ഭരണങ്ങാനം SH girls സ്കൂളിൽ നടക്കുന്നത്.
അഭിനയത്തിന്റെ ഒരു മികവ് കുട്ടികളിൽ ഉണ്ടാവും, ആസ്വാദനം നടക്കും, ആശയ രൂപീകരണം ഉണ്ടാവും, പിന്നെ ഒരാസൂത്രണം ഉണ്ടാവണം, അല്ലെ? ആറ് പേരുണ്ടെങ്കിൽ ആറ് പേരും കൂടി കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് വേണം അവതരിപ്പിക്കാൻ. പിന്നെ ആശയവിനിമയത്തിന് കുറച്ചും കൂടി മിഴിവുണ്ടാകും, അല്ലേ? ആശയപ്രകാശനത്തിന് മിഴിവുണ്ടാകും. നമ്മൾ വായിച്ചു കൊടുക്കുന്നതിനേക്കാൾ കുട്ടികളത് രസകരമായി അവതരിപ്പിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റു കുട്ടികൾക്ക് അവരുടെ മനസ്സിലത് കൂടുതൽ മനോഹരമായിട്ട് തങ്ങി നിൽക്കാനായിട്ട് ഇടവരും.
സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി സംബന്ധിച്ച് സ്കൂളുകളിൽ നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങൾ, മാറിയ പാഠപുസ്തകത്തിലെ ഉള്ളടക്കം, പരിശീലനം എന്നിവയും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, സൈബർ കുറ്റകൃത്യങ്ങൾ, അത് തടയുന്നതിനുള്ള മാർഗങ്ങൾ എന്നിവയെല്ലാം അധ്യാപകരുടെ പരിശീലനത്തിൽ ഉൾപ്പെടുന്നു.